Guys, അപ്പോൾ നമ്മളിപ്പോ നെതർലാൻഡ്സിൽ നിന്ന് ലക്സംബർഗിലേക്കൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് luxembourg സിറ്റിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു കാസിലിൽ കയറാനുണ്ട്. ആ കാസിലിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇത് അങ്ങോട്ടുള്ള വഴിയാണ്. കുറച്ച് ഹില്ലി ഏരിയകളുണ്ട്. നെതർലാൻഡ്സിൽ നിന്ന് ബെൽജിയത്തിൽ കയറി ബെൽജിയത്തിൽ നിന്നാണ് നമ്മൾ ലക്സംബർഗിലേക്ക് പോകുന്നത്.
ബോറടിച്ചു പോവാണ്.
നമ്മൾ ഭയങ്കരമായിട്ട് ബോറടിച്ച് പോവാണ്. ലോങ് ഡ്രൈവാണ്. ഇത്ര നേരം റോഡിന്റെ അപ്പുറം ഇപ്പുറം ഒന്നും വലിയ ഭംഗിയുള്ള കാഴ്ചകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. കുറച്ച് ഹില്ലിയൊക്കെ ആയി, പുല്ലുകളൊക്കെ നല്ല ഗ്രൂം ചെയ്ത് നിർത്തിയേക്കുന്ന ടൈപ്പ് ഒരു ഫോറസ്റ്റ് ലുക്കൊക്കെ ഉള്ള ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴി അറിയിക്കാം. നമ്മളിപ്പോ ലക്സംബർഗിലേക്ക് എൻ്റർ ചെയ്യാണ് ഫ്രം ബെൽജിയം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം അത് കാണാൻ പറ്റും. ഒരു റൗണ്ട് ബോട്ട് ഉണ്ട്, അവിടെയാണ് അതിന്റെ ബോർഡർ എന്നാണ് പറയുന്നത് ലക്സംബർഗിന്റെ.
In 600 meters, at the roundabout, take the second exit onto O. Peter Hart, Wemberhart.
അപ്പോൾ അവിടെ വലിയ ചെക്ക് പോയിന്റ് കാര്യങ്ങളുണ്ടോന്നൊന്നും അറിയില്ല. നമുക്ക് ഏതായാലും പോയി നോക്കാം.
നമ്മൾക്ക് ഒന്നും അറിയില്ല കേട്ടോ. Don't expect anything from us, okay?
അപ്പോ ഇപ്പൊ ഇവിടെ കാണിക്കുന്നത് നമ്മൾ ബോർഡർ ക്രോസ് ചെയ്യുകയാണെന്നാണ്. ഇതാണ് ബോർഡർ. പക്ഷെ ഇവിടെ ഒന്നും തന്നെ കാണുന്നില്ല സുഹൃത്തുക്കളെ. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് പോകണം എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, നമുക്ക് പോയി നോക്കാം സുഹൃത്തുക്കളെ. വഴി തെറ്റിയോന്നൊരു സംശയം. ഇല്ല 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 ഇല്ല, ഇങ്ങോട്ട് തന്നെ ആയിരിക്കണം സുഹൃത്തുക്കളെ.
Continue on E421 for 1 kilometer.
അപ്പോ officially we are in Luxembourg.
നമ്മൾ അനങ്ങണം വേണോ?
ഇത് നമ്മുടെ ലക്സംബർഗിലെ ഒരു വില്ലേജാണ്.
വില്ലേജ് ആയാലും സിറ്റി പോലെ ആയിരിക്കും കാണണേ. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. വില്ലേജ് ആണ് ബിസ്മിത പെരിങ്ങാട്ട് കോയ പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്ന സിറ്റിയാണ്.
നമ്മൾ ഏകദേശം കാസിലിന്റെ അടുത്തേക്ക് എത്താറായി. അപ്പോൾ അതിലേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്. കുറേ വാലീസൊക്കെ ഉള്ള, നന്നായിട്ട് വെട്ടി ഒതുക്കി നിർത്തിയ പുല്ലൊക്കെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി നമുക്ക് പോകാനുണ്ട്.
നമ്മളെത്തിയിരിക്കുന്നത് ലക്സംബർഗിലെ വിയാൻഡൻ കാസിലാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് കാസിൽ. ഓക്കെ, അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. luxembourg എന്നൊരു ചെറിയ രാജ്യത്തിന്റെ വടക്ക് ഭാഗത്ത് ജർമ്മനിയുമായി അതിർത്തി പങ്കിടുന്ന വിയാൻഡൻ എന്ന സ്ഥലത്താണ് വിയാൻഡൻ പാലസ് എന്നറിയപ്പെടുന്ന ഈ കൊട്ടാരമുള്ളത്. അതിമനോഹരമായൊരു നിർമ്മിതി തന്നെയാണ് വിയാൻഡൻ പാലസ്. പഴയകാലത്തെ രാജകീയത, അത്യന്തം മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ, ആകർഷകമായ ശില്പകല ഇവയെല്ലാം കൂടിച്ചേർന്നതാണ് ഈ കൊട്ടാരം. luxembourg എന്ന ഈ രാജ്യം ചെറുതായിരുന്നെങ്കിലും അതിന്റെ മധ്യകാല കെട്ടിടശില്പ വൈദഗ്ധ്യവും സൈനിക ശക്തിയും കെട്ടിട നിർമ്മാണ പൈതൃകവും എല്ലാം വളരെ ഉന്നതമായിരുന്നു എന്ന് വേണം നമ്മളിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ. ഈ കാണുന്ന വലിയൊരു കവാടത്തിലൂടെയാണ് കൊട്ടാരത്തിന് അകത്തേക്കുള്ള പ്രവേശനം. നമ്മൾ ഇതുവഴിയാണ് മുകളിലേക്ക് കയറി വരുന്നത്. ഈ വലിയ കവാടം കാണുമ്പോൾ മധ്യകാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ വാതിൽ അന്നത്തെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഒരു ഉത്തമ ഉദാഹരണമായി ഇവിടെ നിൽക്കുന്നു. ഏതായാലും നമുക്ക് കൊട്ടാരത്തിനുള്ളിലെ കാഴ്ചകൾ കാണാം. നമ്മൾ ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്, ഒരു അഡൽട്ടിന് 10 യൂറോ, ചൈൽഡിന് 2.5, ചൈൽഡ് അബോവ് 2, ചൈൽഡ് അബോവ് 6 വയസ്സ് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കോട്ടയ്ക്കുള്ളിലെ കാഴ്ചകൾ.
ഈ Viandencastle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കിയത് 11th 14th സെഞ്ചുറിയുടെ ഉള്ളിലായിരുന്നു ഉണ്ടാക്കിയത്, ഇൻ the Roman foundations. അന്നൊക്കെയല്ലേ ഇതൊക്കെ അവിടുത്തെ ഏറ്റവും വലിയ, ഏറ്റവും മോസ്റ്റ് ഓഫ് the വലിയ, പിന്നെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ കാസിലാണ് അവിടുത്തെ. ഈ 1820-ലൊക്കെ ഈ King William First of ഹോളണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെതർലൻഡ്സ് തന്നെയാണ്. ഈ കാസിലിനെ കുറച്ച് കുറച്ച് കുറച്ചാക്കി എന്താണ് സോൾഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ സോൾഡ് ചെയ്തപ്പോൾ അത് ഇങ്ങനെ സോൾഡ് ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും പകുതി പകുതിയാക്കുമ്പോഴത്തേനും എല്ലാം പൊളിഞ്ഞല്ലേ, അതുപോലെ ആയിപ്പോയി. ഇപ്പം ഇല്ലേ നമുക്ക് ഈ സ്ഥലങ്ങൾ കാണാം. അന്നേരം ഞാൻ അതിന്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. Okay, bye.
ഇതാണ് എൻട്രി. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഈ എൻട്രിയിലൂടെയാണ് അകത്തേക്ക് കയറുന്നത്. ഈ കൊട്ടാരത്തിന് 2-3 നിലകളുണ്ട്. അപ്പോൾ ആദ്യം ചെല്ലുന്നത് നമ്മൾ ഒന്നാമത്തെ നിലയിലേക്കാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് പോയിന്റ്. അപ്പോൾ നമ്മൾ ആ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി ചെല്ലുന്നത് ഒരു വലിയ ഡോറിനടുത്തേക്കാണ്. ഈ ഡോറ് മരം കൊണ്ടുണ്ടാക്കിയ ഒരു ഡോറ്, പക്ഷെ ഭിത്തിയൊക്കെ കരിങ്കല്ല് തന്നെ. അപ്പോൾ അതിനകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചകൾ ആണ് ഇനിയുള്ളത്. ഇവിടെ മെയിനായിട്ട് കാണുന്നത് ഒരു ഹാളാണ്. അതായത് നടുക്ക് തൂണുകളുള്ള ഒരു ഹാള്. ആ ഹാളിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവിടെ പലതും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്ട്രക്ചറൊക്കെയാണ്, പക്ഷെ അത് ഒന്നും ഇംഗ്ലീഷിലില്ല. അപ്പോൾ ആ ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ 1-2 എക്സിബിഷൻസ് അവിടെ കാണാം. ഈ 11-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിലും 16-ാം നൂറ്റാണ്ടിലൊക്കെ യൂറോപ്പിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില വൈക്കിംഗ് സീരീസുകളിലൊക്കെ കാണൂലേ, അതുപോലത്തെ ആയുധങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അന്ന് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന പടച്ചട്ടകൾ, ആയുധങ്ങൾ, കല്ല് പോലെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ അല്ലാത്ത ആയുധങ്ങൾ, ഷീൽഡുകൾ പടയാളികൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പഴയ സിനിമകളിൽ ഇപ്പോൾ ഗെയിം ഓഫ് ത്രോൺസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സീരീസുകളൊക്കെ കാണുമ്പോൾ കാണുന്ന ആയുധങ്ങൾ പോലത്തെയുള്ള സംഭവങ്ങൾ തന്നെ. ആ സീരീസൊക്കെ കണ്ടവർക്കറിയാം അതിൻ്റെ അകത്ത് കോട്ടകൾ ധാരാളം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയുള്ളൊരു കോട്ടയാണ്. അപ്പോൾ ഇവിടെ എല്ലാം വച്ചിരിക്കുന്ന ഹാളുകളിലുള്ള എക്സിബിഷൻസ് എല്ലാം തന്നെ ഈ അവരുടെ ജീവിത രീതി എങ്ങനെയാണെന്നുള്ള ഒരു സംഭവമാണ്. ഇതൊക്കെയാണ് കാസിലിനകത്തെ കാഴ്ചകൾ. ഇതിൻ്റെ അകത്ത് പണ്ടിവിടെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, പിന്നെ ചില മോഡലുകൾ ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം അവിടെ എന്തൊക്കെയാണുള്ളതെന്ന്.
നമ്മളങ്ങനെ നടന്ന് മുകളിലത്തെ നിലയിലേക്ക് എത്തി. ഇതൊരു എക്സിബിഷൻ ഹാളാണ്. ഇവിടെ ഈ കൊട്ടാരത്തിന്റെ ചരിത്രം പറയുന്ന പഴയ ഫോട്ടോകളൊക്കെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോടൊക്കെ ചേർന്ന് തന്നെ അതിന്റെ ഡീറ്റെയിൽസും എഴുതി വെച്ചിട്ടുണ്ട്. അത് പലതും ഇംഗ്ലീഷിലില്ല, അതുകൊണ്ട് നമുക്കതൊന്നും മനസ്സിലായില്ലല്ലോ. നമ്മളേതായാലും ഫോട്ടോകൾ കണ്ട് നടക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ഹാളിൽ മൊത്തം ഇതുപോലെയുള്ള പഴയകാല ചിത്രങ്ങളാണ്. പിന്നെ ഇതിന്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വുഡ് കൊണ്ടിട്ടുള്ള റൂഫ് തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ മച്ച് പോലത്തെ ഒരു റൂഫ്. ഈ കാണുന്നത് മോളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ്. കൊട്ടാരത്തിന്റെ മോളിൽ നിന്ന് ഒരു മലയുടെ മുകളിലാണിത് ഓൾറെഡി. അങ്ങ് അകലെ നമുക്ക് ലാൻഡ്സ്കേപ്പുകളൊക്കെ കാണാൻ പറ്റും. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്
ഫോർട്ടിന്റെ സ്ട്രക്ചറാണ്. മുമ്പൊക്കെ ഏറ്റവും ആദ്യം ഇതൊക്കെ കണ്ടപ്പോ ഇത് പൈൽസ് ഓഫ് റബ്ബറാണ്. എന്നുവെച്ചാൽ കുഞ്ഞു കുഞ്ഞു കല്ല് കഷ്ണങ്ങളാണ്. അത് ഞാൻ അവർക്ക് ഇത് ഒരു ഫാമിലി വന്നായിരുന്നു, ഒരു ഡ്യൂക്ക് ഓഫ് luxembourg ഇങ്ങോട്ടേക്ക് വന്നായിരുന്നു, ഗ്രാൻഡ് ഡ്യൂക്ക് ഓഫ് luxembourg. അന്നേരം ഏറ്റവും ആദ്യം അവർ കണ്ടപ്പോ ഇത് മൊത്തം റബ്ബറും പിന്നെ സാധനങ്ങളൊക്കെയാണ്. എന്നിട്ട് ഇത് ഇതുപോലത്തെ ഒരു ഫോർമേഷൻ ആക്കി ലാസ്റ്റ് എല്ലാം ബിൽഡ് ചെയ്തു.
ഇത് കാസലിന്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മളതിന്റെ മുകളിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതാണ് വിയാൻഡൻ കൊട്ടാരത്തിലെ പഴമയുള്ള അടുക്കള. മധ്യകാലഘട്ടത്തിൽ ഇവിടെ രാജകുടുംബത്തിനും സൈനികർക്കുമടക്കം ആയിരക്കണക്കിന് ആൾക്കുള്ള ഭക്ഷണം പാകം ചെയ്തിരുന്നു. അവർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, വലിയ തളികകൾ ഇവയെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൊട്ടാരത്തിലെ വിവിധതരം ഫർണിച്ചറുകളും മറ്റ് വസ്തുക്കളും ഇവിടെ സഞ്ചാരികൾക്കായി എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്രധാന ഹാളാണ്. ഇവിടെയാണ് രാജകുടുംബത്തിന്റെയും അതിഥികളുടെയും സമ്പന്നമായ വിരുന്നുകൾ, ഔപചാരിക കൂടിക്കാഴ്ചകൾ, തന്ത്രപ്രധാനമായ ചർച്ചകൾ എന്നിവ നടന്നിരുന്നത്. അതിനടുത്തായിട്ട് ഒരു വലിയ ഫയർ പ്ലേസും ഉണ്ട്. രണ്ട് സൈനികർ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതിമ പോലെയുള്ള ഒരു സംവിധാനം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഇതൊരു അണ്ടർഗ്രൗണ്ട് ഭക്ഷണമൊക്കെ സ്റ്റോർ ചെയ്യാൻ പാകത്തിനുള്ള ഒരു സംവിധാനമാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അന്ന് വൈൻ, ധാന്യങ്ങൾ, മറ്റ് ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവിടെയാണ് സ്റ്റോർ ചെയ്തിരുന്നത്. അപ്പോൾ ഇതോടുകൂടി അകത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്കുള്ളൊരു എക്സിറ്റ് ഡോറാണിത്. അപ്പോൾ ഇനി പുറത്തേക്ക് പോയി നോക്കാം. ഇതാണ് വിയാൻഡൻ കൊട്ടാരത്തിലെ ഒരു നിരീക്ഷണ ഗോപുരം. ഈ ഉയർന്ന ഗോപുരങ്ങൾ ശത്രുക്കളെ നിരീക്ഷിക്കാൻ മാത്രമല്ല ഉപയോഗിച്ചിരുന്നത്, രാജകുടുംബത്തിനും പട്ടാളത്തിനും സുരക്ഷിതമായ ഒരു അഭയകേന്ദ്രം കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കാസൽ കണ്ടു കഴിഞ്ഞ് തിരിച്ചു പോകണം ഇനി luxembourg സിറ്റിയിലേക്ക്. ഇത് കുറച്ച് റിമോട്ടായിട്ടുള്ള ലൊക്കേഷനാണ് luxembourg സിറ്റിയിൽ നിന്ന്. മെയിനായിട്ട് നമ്മൾ നെതർലാൻഡ്സ് നിന്ന് ബെൽജിയം വഴി വരുമ്പോൾ on the way to Luxembourg സിറ്റിയിൽ ഉള്ള ഒരു പ്ലേസാണ്. അപ്പോൾ നമ്മളിവിടെ കയറിയിട്ടാണ് സിറ്റിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് ലക്സംബർഗിലെ വില്യം സ്ക്വയർ. ഇതൊരു ഹോട്ടലാണെന്ന് തോന്നുന്നു.
അവിടെ
ഇവിടെ കുറച്ച് ഹാപ്പനിങ് പ്ലേസ് ആണ്.
ആ.
സ്ക്വയറിന്റെ മധ്യത്തിൽ തന്നെ വില്യം രണ്ടാമൻ രാജാവിന്റെ ഒരു പ്രതിമ കാണാം. അദ്ദേഹം ഒരു കുതിരപ്പുറത്തിരിക്കുന്ന ഒരു പ്രതിമ. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകിയ ഒരു രാജാവാണ് ഇദ്ദേഹം എന്ന് കരുതപ്പെടുന്നു. ഇന്ന് ഈ സ്ഥലം ഒരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെയാണ്. വിദേശികൾക്കും സ്വദേശികൾക്കും എല്ലാം വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാപ്പനിങ് പ്ലേസ് തന്നെയാണ് വില്യം സ്ക്വയർ എന്ന്. അങ്ങനെ വില്യം സ്ക്വയറിലെ കാഴ്ചകളൊക്കെ കണ്ടുവന്ന് നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ട്രാവൽ ചെയ്തതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഹോട്ടലിൽ നമ്മളെത്തിയപ്പോൾ ഏകദേശം ഒരു 7 മണി 8 മണിയൊക്കെ ആയി. എന്നാലും സൂര്യൻ നന്നായിട്ടുണ്ട്. നമ്മൾ സമ്മർ സീസണിലാണ് ഉള്ളതുകൊണ്ട്. ഏതായാലും മനോഹരമായൊരു കാഴ്ചയാണ് ഹോട്ടൽ റൂമിൽ നിന്നുള്ളത്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ നാളെ കാണാം. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ലക്സംബർഗിലെ മോണുമെന്റ് ഓഫ് റിമെമ്പറൻസിന് മുമ്പിലാണ്. ലക്സംബർഗിലെ ഒരു രാവിലെയാണ്, ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ ആളും തിരക്കൊന്നുമില്ല. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ മോണമെന്റ് ഓഫ് റിമെമ്പറൻസ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്കപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോകാം.
ഒന്നാം ലോക മഹായുദ്ധത്തിന്റെയും രണ്ടാം ലോക മഹായുദ്ധത്തിനും ശേഷം രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത സൈനികർക്കായി നിർമ്മിച്ച ഒരു സ്മാരകമാണിത്. മുകളിലേക്ക് ഉയരുന്ന ഒരു സ്വർണ്ണ പ്രതിമ ലക്സംബർഗിന്റെ സ്വാതന്ത്ര്യത്തിന്റെയും പ്രതിരോധ സന്നദ്ധതയുടെയും ഒരു പ്രതീകമായി ഇന്ന് നിലകൊള്ളുന്നു. ഇപ്പോൾ ഇത് ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. അത് സമാധാനത്തിന്റെയും യുദ്ധസ്മരണകളുടെയും ഒരു പ്രബലമായ അടയാളം കൂടിയാണ്. അങ്ങനെ യുദ്ധത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന മോണുമെന്റ് ഓഫ് റിമെമ്പറൻസ് കണ്ടിട്ട് നമ്മൾ അടുത്ത കാഴ്ച കാണാൻ പോവുകയാണ്. അപ്പൊ ആ കാഴ്ചകളിലേക്ക് പോവാം. ഇതാണ് ഡച്ചസ് ഷാർലറ്റ് സ്മാരകം. ലക്സംബർഗിന്റെ ഒരു പഴയ ഭരണാധികാരിയായിരുന്നു. 1919 മുതൽ 1964 വരെ ഇവരാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവരുടെ ഓർമ്മയ്ക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്മാരകമാണിത്. ഇന്നതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്. പക്ഷെ കാര്യമായ ആൾക്കാരെ നമ്മളിവിടെ കാണുന്നില്ല കേട്ടോ. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ ആയതുകൊണ്ടായിരിക്കും. അപ്പോ ഇതൊക്കെയാണ് ലക്സംബർഗിന്റെ കഥ. ലക്സംബർഗിൽ അപ്പൊ നമ്മൾ മെയിനായിട്ട് കണ്ടത് വിയാൻഡൻ കാസിലും പിന്നെ മോണുമെന്റ് ഓഫ് റിമെമ്പറൻസ്, ഡച്ചസ് ഷാർലറ്റിന്റെ സ്മാരകം, പിന്നെ കുറച്ച് ടൗൺ ഏരിയ, വില്യം സ്ക്വയർ, ഇതൊക്കെയാണ് നമ്മൾ കണ്ടത് ഏതായാലും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ലക്സംബർഗിന്റെ കഥ. അപ്പോ ബാക്കി വീഡിയോകൾ ഇനി ഇതിന്റെ പുറകെ വരും. അപ്പോ സ്റ്റേ ട്യൂൺഡ്.